ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് ഖത്തർ. ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഗസി ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയാണ് ഇതിന് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തി. ആക്രമണം അതീവ ദുഃഖകരമാണെന്ന് പ്രതികരിച്ച ഇസ്രയേൽ സൈനിക prosecutor major general Yifat Tomer സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചു. അതിനിടെ തെക്കൻ ഗാസയിലെ റഫേൽ അഭയാർത്ഥി ക്യാമ്പ് ബോംബിട്ട് തകർത്ത ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തം. താലൽ സുൽത്താൻ ക്യാമ്പിൽ ഞായറാഴ്ച അർദ്ധരാത്രിയുണ്ടായ ആക്രമണത്തിൽ വൃദ്ധരും സ്ത്രീകളും കുട്ടികളുമടക്കം 45 പേരാണ് കൊല്ലപ്പെട്ടത്. 249 പേർക്ക് പരിക്കേറ്റു. കൂടാരങ്ങളിൽ ഉറങ്ങിക്കിടന്ന കുട്ടികളടക്കം ജീവനോടെ ചുട്ടരിക്കപ്പെട്ടതായി പലസ്തീൻ റെഡ് ക്രസന്റ് സംഘടന പ്രതികരിച്ചു. സുരക്ഷിത മേഖലയിൽ ഉൾപ്പെട്ട ക്യാമ്പിലേക്ക് 8 മിസൈലുകൾ പതിച്ചെന്നാണ് വിവരം. പിന്നാലെയുണ്ടായ അതിശക്തമായ തീപിടുത്തത്തിൽ ടെന്റുകൾ കത്തിക്കരിഞ്ഞു. ഞായറാഴ്ച ടെല്ലവീവിന് നേരെ റഫേൽ നിന്ന് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. 4 മാസങ്ങൾക്ക് ശേഷം മധ്യ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഈ മിന്നലാക്രമണത്തിന്റെ പ്രതികാരമാണ് റഫേൽ സംഭവിച്ചത്. ആക്രമണത്തിൽ Hamas West Bank chief staff അടക്കം മുതിർന്ന അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. സാധാരണക്കാർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്നും അവർ പറയുന്നു. ഇതുവരെ 36,050-ലേറെ പലസ്തീനുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ന്യായീകരണമില്ലാത്ത ആക്രമണത്തെ അപലപിച്ചാണ് ഖത്തർ രംഗത്ത് വന്നത്. ഈജിപ്ത്, തുർക്കി, സൗദി, UAE, Norway തുടങ്ങിയ വിവിധ രാജ്യങ്ങളും രംഗത്തെത്തി. ഗാസയിലെ ആക്രമണം നിർത്തണമെന്ന് ലോകകോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് നിരപരാധികൾ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബരസ് ഓർമ്മിപ്പിച്ചു. ഇസ്രയേലിന്റേത് ക്രൂരതയാണെന്ന് അയർലൻഡും സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം ന്യായീകരിക്കാനാകില്ലെന്ന് ഇറ്റലിയും ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ ആക്രമണങ്ങൾ നിർത്തണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതികരിച്ചു. ലോകകോടതിയുടെ വിധി ഇസ്രയേൽ മാനിക്കണമെന്ന് ജർമ്മനി അടക്കമുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും വ്യക്തമാക്കി. റഫേലെ തമ്പുകളിൽ 45 പേരുടെ മരണത്തിനിടയാക്കിയ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ UN സുരക്ഷാ സമിതി ചൊവ്വാഴ്ച അടിയന്തര യോഗവും ചേരും. വിഷയവുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്ന അൾജീരിയയെ സ്ലൊവാനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു. പലസ്തീനുകളെ പാർപ്പിച്ച അസുൽത്താനിലെ തമ്പുകളിൽ ഞായറാഴ്ച വൈകിട്ടാണ് ഇസ്രയേൽ സേന ബോംബിട്ടത്. ഇസ്രയേൽ ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച ഗാസയിലെ ആരോഗ്യവകുപ്പ് കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണെന്ന് വ്യക്തമാക്കി. സംഭവത്തിൽ 249 പേർക്ക് പരിക്കേറ്റു. ജബാലിയ, നുസ്രൈത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും ബോംബാക്രമണം നടത്തിയ ഇസ്രയേൽ 160 പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഫ്രാൻസും തുർക്കിയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന്റേത് ഹീനമായ യുദ്ധക്കുറ്റമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് ഖത്തർ പറഞ്ഞു. ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച മുതിർന്ന ഹമാസ് നേതാവ് സാമി അബൂ സുഹരി ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയാണ് ഇതിന് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തി. ആക്രമണം അതീവ ദുഃഖകരമാണെന്ന് പ്രതികരിച്ച ഇസ്രയേൽ സൈനിക prosecutor major general Yifat Tomer സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണം നടത്തണമെന്നും പ്രതികരിച്ചു. ലബനാനിൽ ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും നിരവധി മിസൈലുകൾ അയച്ചു. ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതികളും പറഞ്ഞു. കപ്പൽ നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ തകർത്തതായി US central കമാൻഡും അറിയിച്ചു. News desk, Keralakaumudi.